ഇപ്പോഴും അകത്താണോ? എന്താണ്?
ആ, അകത്താണ്. അപ്പം അവിടെ FIR കാണിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു.
സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യുഗം കഴിഞ്ഞതല്ല, കുറച്ച് ഒരു ഡിലേ ആക്കിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ കയറി വന്നിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു. വൈഫ് ദീപയുടെ ഒരു വോയിസ് നോട്ട് വന്നിട്ടുണ്ട്, വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ഏത് ചാനലാണ്? മാതൃഭൂമി ചാനൽ. ഓ ഭാഗ്യം. സാധാരണ ഈ ഇക്കിളി കൂട്ടുന്ന സാധനങ്ങളും പെൺവിഷയങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർ ചാനലാണ്. എവിടെ പെൺവിഷയം വന്നോ, എവിടെ പീഡനം വന്നോ, എവിടെ അവിഹിതം നടന്നോ അവിടെ റിപ്പോർട്ടർ ചാനൽ കാണും, സംശയമില്ലാത്ത കാര്യം. റിപ്പോർട്ടർ ചാനലിലെ ആളുകളെ തന്നെ അതിനകത്ത് ഒരു ലേഡിയെ, ബ്യൂറോയിലുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ റിസൈൻ ചെയ്തൊരു കഥ വേറെയും വരുന്നുണ്ട്, അത് വേറെ കാര്യം. സോ അതൊന്നും ആരും റിപ്പോർട്ട് ചെയ്യത്തില്ല. അത് ഓൺലൈൻ മാധ്യമങ്ങളും കുറച്ചുകൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഇരയായ പെൺകുട്ടിയെക്കെതിരെ സംസാരിച്ചു, അയാളുടെ ഫോട്ടോ പുറത്തുവിട്ടെന്നുള്ള പേരിൽ രാഹുൽ ഈശ്വരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദീപയ്ക്ക് എന്താണ് പറയാനുള്ളത്, മാതൃഭൂമി ന്യൂസിനോട് എന്താ പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം.
രാഹുൽ ഈശ്വർ ഇപ്പോഴും അകത്താണോ? എന്താണ്?
ആ, അകത്താണ്. അപ്പം അവിടെ FIR കാണിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് അകത്ത് തന്നെയാണ്. അപ്പം ഞാനും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങ് ഇറങ്ങി. പിന്നെ അവർക്ക് ആ പെൺകുട്ടിയുടെ ഫോട്ടോയും ഐഡന്റിറ്റിയും റിവീൽ ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ രാഹുൽ ചേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക്.
ഇല്ലില്ല, എനിക്കും തോന്നുന്നില്ല അത് രാഹുൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ. കാരണം ഫോട്ടോ അതിന്റെ റിവീൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ റിവീൽ ചെയ്താൽ എന്താണ് പ്രശ്നം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇരയായിരിക്കുന്ന രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിന്റെ ഇരയായിട്ടുള്ള പെൺകുട്ടിയുടെ ഹസ്ബൻഡുമാണ്. I mean Rahul ഈശ്വറല്ല, രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരയായിട്ടുള്ള പെൺകുട്ടിയുടെ ഹസ്ബൻഡും അല്ലേ ഏറ്റവും കൂടുതൽ ഇവിടെ ഇരയായിരിക്കുന്നത്. അവരുടെ ഫോട്ടോ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് പ്രശ്നമില്ല. ഈ പെൺകുട്ടിയുടെ പേര് പരാമർശിച്ചു കഴിഞ്ഞാൽ, അയാൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാണ്, പിടിച്ച് അറസ്റ്റ് ചെയ്യും. സി, എന്ത് തരത്തിലുള്ള ന്യായമാണ്, എന്ത് നീതിയാണ്? ഇത് ആരാണ് ഈ നിയമം ഇറക്കിയത്? എന്തിനാണ് ഇങ്ങനൊരു നിയമം എനിക്ക് മനസ്സിലായിട്ട് ഇതുവരെ. ശരി പോട്ടെ, അത് പെൺകുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാനാണ്, സ്ത്രീ സംരക്ഷണ സമിതിക്ക് ആയിക്കോട്ടെ. ഇവിടെ പുരുഷന്മാരെ കുറിച്ച് സംസാരിക്കാൻ ഒരാളുണ്ട്, അവനെ പിടിച്ച് അകത്താക്കുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്യൂ ആണോ, അതോ രാഹുൽ ഈശ്വരൻ ഇഷ്യൂ ആണോ, അതോ മറ്റേതെങ്കിലും ഇഷ്യൂവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, ഇപ്പോൾ ശബരിമലയുടെ ഇഷ്യൂവിനെ വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി എടുത്തതാണോ? സി, എന്താണേലും ഭയങ്കര മോശമാണ്, ഭയങ്കര തോന്നിവാസമാണ് ഈ കേരളത്തിൽ നടക്കുന്നുള്ളതാണ് സത്യം, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് ആ പെൺകുട്ടിക്ക് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരാളെ സെലക്ട് ചെയ്തു, അയാളെ ചതിച്ചിട്ട് അയാൾ മറ്റൊരാളുമായിട്ട് എന്താ പറയുക ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അതിലൊരു കുട്ടിയുണ്ടായി, അതിനെ മറ്റേ കളയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ശാരീരിക അസ്വാസ്ഥ്യം ഇഷ്യൂസൊക്കെ വരുന്നത്. 2-3 പ്രാവശ്യം പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. ഈ ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു മനസ്സിലാക്കാൻ, 2-3 പ്രാവശ്യം എങ്ങനെ പീഡിപ്പിക്കും? സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ കേൾക്കുമ്പോഴത്തേക്ക് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ, ഇതേ ഇഷ്യൂവിൽ ഇതേപോലത്തെ ഒരു പെണ്ണ് കേസ് തന്നെ പറയണം അല്ലേ, ഉമ്മൻചാണ്ടിയെ പോലത്തെ ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്ത് അയാളുടെ രാഷ്ട്രീയ ഭാവി തന്നെ നശിപ്പിച്ച് ഈ പറഞ്ഞ പോലെ ഇടത് സർക്കാർ പറഞ്ഞ പോലെ ഭരണത്തിൽ കയറിയൊരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ ഡിഫെയിം ചെയ്ത് ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെയാണ്, അല്ലേ? സരിത തുറന്നു പറഞ്ഞ വീഡിയോസ് നമ്മൾ കണ്ടു, അങ്ങനത്തെ പല വീഡിയോസ് നമ്മൾ കണ്ടു, തുറന്നു പറഞ്ഞ സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ ഒന്നും ഒരു തരത്തിലുള്ള ഇഷ്യൂസ് ഈ കോൺഗ്രസ്സുകാർ ചെയ്തില്ല, ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചില്ല. പ്രതികരിച്ച ഞങ്ങൾ ഈ പറഞ്ഞ ഇപ്പം നമ്മൾ ഈ നോൺ വയലൻസ് ഒന്നും വയലൻസ് ഒന്നും എടുക്കത്തില്ല എന്ന് പറയുന്ന പാർട്ടി ആണെങ്കിലും സമാധാന പാർട്ടി ആണെങ്കിലും സത്യം പറഞ്ഞാൽ പോയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിലാണ് പോയത്, അല്ലേ? അദ്ദേഹത്തിൻ്റെ മകൻ MLA ആയെന്നുള്ളത് മാറ്റി വെച്ചല്ലാതെ രാഷ്ട്രീയ ഒരു വളർച്ചയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. സോ ഈ ഒരു കേസിൽ എപ്പോഴും ഇരയാക്കപ്പെടുന്നത് പുരുഷന്മാരാണ് അല്ലേ? അന്ന് ഉമ്മൻചാണ്ടി ആണെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ ഈശ്വറും പിടിച്ച് അകത്തായിട്ടുണ്ട്. സോ ഇവൻ പേരൊന്നും പറഞ്ഞിട്ടില്ല എന്നെങ്കിൽ നമുക്കറിയാം, വീഡിയോസും ഫോട്ടോസും ഇട്ടില്ലെന്നറിയാം. പക്ഷെ ഈ ഇരയായ പെൺകുട്ടിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള പേരിലായിരിക്കാം മേ ബി കേസ് വന്നിരിക്കുന്നത്. അതിന് ബാക്കിയൊക്കെ കേൾക്കാം.
എല്ലാവർക്കും ചെക്ക് ചെയ്യുമ്പോൾ അറിയാം, സോഷ്യൽ മീഡിയയിലാണെങ്കിലും യൂട്യൂബ് ചാനലിലും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതിലൊന്നും ഇല്ല അങ്ങനെ. അപ്പം അങ്ങനെ ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുക.
എന്തൊക്കെയാ നിങ്ങൾ ഇന്ന് അന്വേഷണ സംഘം വന്നിട്ട് എന്തൊക്കെയാ കാര്യങ്ങൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ എന്തൊക്കെയാ?
വീട്ടിൽ അവർ വന്നിട്ടൊന്ന് കൂടെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മളെ തൈക്കാട് സിറ്റി സൈബർ പോലീസ് സ്റ്റേഷനിലോട്ടാണ് കൊണ്ടുവന്ന് പറഞ്ഞു. പിന്നെ അവിടെ എത്താറായപ്പോഴത്തേക്കുമാണ് പിന്നെ മാറ്റിയിട്ട് പറഞ്ഞു, ഇല്ല നമ്മൾ AR ക്യാമ്പിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ AR ക്യാമ്പിൽ പിന്നെ വന്നത്. അപ്പോൾ അവർ പറഞ്ഞു അവിടെയൊക്കെ മീഡിയ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ AR ക്യാമ്പിലോട്ട് വന്നു.
ശരി.
പേടിക്കേണ്ട, നമ്മുടെ ദീപ എന്തായാലും രാഹുലിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനോ പിടിക്കാനൊന്നും പോണില്ല. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഒരു ചോദ്യം ചെയ്തിട്ട് അയാൾ നാളെ രാവിലെയോ ഒരു ദിവസം സ്റ്റേഷനിൽ എടുത്ത് നാളെ രാവിലെ പറഞ്ഞു വിടാനേ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ ചെയ്തത്. അയാളൊരു സ്വാതന്ത്ര്യത്തിൽ അയാളുടെ പത്രധർമ്മത്തിൽ അല്ലെങ്കിൽ അയാൾ മാധ്യമധർമ്മത്തിൽ അയാളുടെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ എനിക്കിപ്പോഴും ചുരുളഴിയാത്ത ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് ഇരയായ പെൺകുട്ടിയുടെ പേരോ ഇൻഫർമേഷനോ കൊടുത്താൽ എന്താണ് പ്രശ്നം? പേഴ്സണലി നമുക്കും പേടിയാണ്. കാരണം അതൊരു കോടതി ലക്ഷ്യമാവാം, അല്ലെങ്കിൽ മറ്റ് ഇഷ്യൂസിലേക്ക് ചിലപ്പോൾ പോയേക്കാം. പക്ഷെ അതെന്തുകൊണ്ടാണ് പറയാത്തത്? ഇരയായ ആൺകുട്ടിയുടെ പേര് പറയാം, അയാളെ ഡിഫെയിം ചെയ്യാം. ദിലീപിൻ്റെ കേസ് എടുത്തോളൂ, അല്ല വർഷങ്ങളായിട്ട് അയാൾക്ക് ഒരു സിനിമ പോലും ഇല്ല, നല്ല സിനിമ പോലും കിട്ടുന്നില്ല. കാരണം അന്ന് മുതൽ ഈ ഒരു ഇഷ്യൂ ആണ്. അദ്ദേഹം ഏഴാം പ്രതിയോ അല്ലെങ്കിൽ എത്രയോ പ്രതിയായിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നതിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റാളുകളുടെ പേര് പറയുന്നതിന് പ്രശ്നമില്ല. പെൺകുട്ടിയുടെ പേര് നമുക്കറിയാം ദിലീപുമായിട്ട് ബന്ധപ്പെട്ട ആരാണെന്നുള്ളത്, പക്ഷേ എന്നാലും പേര് പറയാൻ പറ്റില്ല. സോ എന്തായാലും <clears throat> കാണിക്കുന്ന ചെറ്റത്തരമാണ്. പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരാളെ മാത്രം നീതി എന്ന് പറയുന്നത് രണ്ടുപേർക്കുമുള്ളതാണ് അല്ലേ? അപ്പം ഒരാളെ മാത്രം നിർത്തിക്കൊണ്ട് മറ്റൊരാളെ സേഫ് ഗാർഡ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രം സേഫ് ഗാർഡ് ചെയ്യുന്ന രീതി ഒട്ടും ശരിയല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഇനിയിപ്പം അടുത്ത റിപ്പോർട്ടർ ചാനൽ ആരുടെയാണ് വോയിസ് പുറത്തുവിടുന്ന അറിയത്തില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും കൂടുതൽ ഇക്കിളി കൂട്ടുന്ന ഇൻഫർമേഷൻസും മെസ്സേജസും വീഡിയോസും ഏറ്റവും കൂടുതൽ കിട്ടുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോസിനോട് നമുക്ക് കാത്തിരിക്കാം. രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ, രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ അറസ്റ്റിൽ ഉടൻ എന്നൊക്കെ പറഞ്ഞ കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. എന്തായാലും പേടിക്കേണ്ട, നാളെ ഉറപ്പായിട്ടും പുറത്ത് വരുമെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബൈറ്റ് കാണാം, രാഹുൽ ഈശ്വരൻ എന്ത് പറയാനുള്ളതെന്ന് പറയാം. നമുക്ക് കാത്തിരിക്കാം അല്ലേ? എന്തായാലും പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോണില്ല കേരള പൊളിറ്റിക്സിൽ. ഇലക്ഷൻ സംബന്ധിച്ചിട്ടുള്ള കേസിൽ കുറച്ചെങ്കിലും ഡിഫെയിം ചെയ്യാനായിട്ട് കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള MLA ആയിട്ടുള്ള രാഹുലിനെതിരെ പറ്റുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. പക്ഷേ ഏറ്റവും ഒരു ആക്ഷേപം വേറൊന്നും കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കോൺഗ്രസിൽ പോലും രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ രാഹുലിനെതിരെ സംസാരിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട് എന്നുള്ളതാണ്. അത് മറ്റൊരു സത്യം. ഓക്കെ, എന്തായാലും നിൻ്റെ ഭാവി നീ തന്നെ ആക്കണം.